ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവ്യഷ്ടകം ശ്ലോകം മൂന്ന്.
കുംഭി കുംഭകുജ കുംഭ കുങ്കുമ വിശുംഭി ശുംഭ ശുഭ സംഭവ ജൃംഭി ജംഭരി ഭുജൃംഭളസ്തനി നിഷേവ്യമാണ ചരണാംബുജ ഢിംബി കുംഭിമുഖ ബാഹുലേയലസദംഗഗാ വിധുരപങ്കക ഢാംബികാസുരനിശുംഭ ശുംഭ മഥനീ തനോതു ശിവമംബിക.
കുംഭി കുംഭ കുജ കുംഭ കുങ്കുമ വിശുംഭി ശംഭു ശുഭസംഭവ. കുംഭിയുടെ കുംഭം പോലുള്ള കുജമാകുന്ന കുംഭത്തിലെ കുങ്കുമത്താൽ വിശുംഭിതനായ ശംഭുവിന് ശുഭത്തെ സംഭവിപ്പിക്കുന്നവൾ. കുംഭി ആന, കുംഭം മസ്തകം, കുജം മുല, കുംഭം കുടം, വിശുംഭി നന്നായി ശോഭിക്കുന്ന, ശംഭു ശം നെ മംഗളത്തെ ഭവിപ്പിക്കുന്നവൻ ശിവൻ, ശുഭം മംഗളം, ആനന്ദം, സംഭവ സംഭവിപ്പിക്കുന്നവൾ. ആനയുടെ മസ്തകം പോലുള്ള മുലക്കുടത്തിൽ പൂശിയിരിക്കുന്ന കുങ്കുമം കൊണ്ട് ശോഭിക്കുന്ന ശിവനെ ശുഭത്തെ ഉണ്ടാക്കുന്നവളും. ജൃംഭി ജംഭരിപു ജൃംഭളസ്തനി നിഷേവ്യമാണ ചരണാംബുജ. ജൃംഭിയായ ജംഭരിപു ജൃംഭങ്ങളായ സ്തനിനാദത്തോടുകൂടി നിഷേവ്യമാനമായ ചരണാംബുജത്തോടു കൂടിയവൾ. ജൃംഭം വർദ്ധിച്ച, മൂരി നിവർന്ന, ജൃംഭി മൂരി നിവർന്ന ഭാവത്തിൽ നിൽക്കുന്ന, ജംഭരിപു ജംഭൻ എന്ന അസുരനെ കൊന്നവൻ ഇന്ദ്രൻ, ജൃംഭള വർദ്ധിച്ച, സ്തനിഭേരി സ്തനി ഭേരി നിഷേവ്യമാണ നിയമേന സേവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചരണാംബുജ പാദമാകുന്ന താമരപ്പൂവോട് കൂടിയവൾ. മൂരി നിവർന്ന് തൻ്റെ ഇടത്തോടുകൂടി നിൽക്കുന്ന ഇന്ദ്രൻ പോലും മുഴങ്ങുന്ന ഭേരീനാദത്തോടുകൂടി ആരുടെ പാദകമലങ്ങളെയാണോ നിത്യവും നിയമപ്രകാരം സേവിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ളവളും. ഡിംബകുംഭിമുഖ ബാഹുലേയ ലസദംഗക ഡിംബരായ കുംഭിമുഖനും ബാഹുലേയനും ലസിക്കുന്ന അംഗത്തോടു കൂടിയവൾ. ഡിംബൻ കുട്ടി, കുംഭിമുഖൻ ആനയുടെ മുഖമുള്ളവൻ ഗണപതി, ബാഹുലേയൻ സുബ്രഹ്മണ്യൻ, ലസദ് ശോഭിക്കുന്ന അംഗക മടിത്തട്ടോടുകൂടിയവൾ. കുട്ടികളായ ഗണപതിയും ബാഹുലേയനും ആരുടെ മടിത്തട്ടിലാണോ ശോഭിക്കുന്നത് അവളും. വിധുരപങ്കക വിധുരമായ പങ്കത്തോടു കൂടിയവൾ. വിധുരം ഒഴിവാക്കിക്കഴിഞ്ഞ, പങ്കം അഴുക്ക്, എല്ലാ മാലിന്യങ്ങളും ഒഴിഞ്ഞു കിട്ടിയിട്ടുള്ളവളും. ഢാംബികാസുരനിശുംഭശുംഭമഥിനി ഢാംബികരായ അസുരന്മാരായ നിശുംഭനെയും ശുംഭനെയും മഥിച്ചവൾ. ഢാംബികം ഢംബിനോട് ബന്ധപ്പെട്ടത്, അതായത് അഹങ്കാരത്തോടു കൂടിയത്. മഥിനി മഥിക്കുന്നവൾ, കൊല്ലുന്നവൾ. അഹങ്കാരികളായ അസുരന്മാരായ നിശുംഭശും നിശുംഭനെയും ശുംഭനെയും കൊന്നവളും. അംബിക അമ്മയായിട്ടുള്ളവളും. ശിവം തനോത് മംഗളത്തെ കൈനീട്ടിത്തരുമാറാകട്ടെ. ആനയുടെ മസ്തകം പോലുള്ള മുലക്കുടത്തിൽ പൂശിയിരിക്കുന്ന കുങ്കുമത്താൽ വിശേഷരൂപത്തിൽ ശോഭിക്കുന്ന ശിവനെ എപ്പോഴും ശുഭത്തെ കൈവരുത്തിക്കൊണ്ടിരിക്കുന്നവളും. മൂരി നിവർന്ന് തൻ്റെ ഇടത്തോടുകൂടി നിൽക്കുന്ന ഇന്ദ്രൻ മുഴങ്ങുന്ന ഭേരീനാദത്തോടുകൂടി ആരുടെ പാദകമലങ്ങളെയാണോ വേണ്ടവണ്ണം പൂജിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ളവളും. കുട്ടികളായ ഗണപതിയും സുബ്രഹ്മണ്യനും മടിത്തട്ടിൽ പ്രശോഭിച്ചു കൊണ്ടിരിക്കുന്നവളും ഒരു മാലിന്യവുമില്ലാത്തവളും അഹങ്കാരികളായ നിശുംഭൻ ശുംഭൻ എന്നീ അസുരന്മാരെ വധിച്ചവളും ജഗത്തിന് മുഴുവൻ അമ്മയായിട്ടുള്ളവളുമായ ദേവി മംഗളത്തെ കൈനീട്ടിത്തരുമാറാകട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.